മൂന്നാറിൽ ലയങ്ങൾക്ക് തീപിടിച്ച വീടുകൾ ചാമ്പലായ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരവും പുനരധിവാസവും സാധ്യമാക്കണമെന്ന ആവശ്യവുമായി കെപിഎംഎസ് രംഗത്ത്. കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തരുതെന്ന് കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ ആവശ്യപ്പെട്ടു. ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി പൂർത്തീകരിച്ച് കുടുംബങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും കെ കെ രാജൻ ആവശ്യപ്പെട്ടു.
മൂന്നാറിലെ എസ്റ്റേറ്റ് മേഖലകളിൽ ലയങ്ങൾക്ക് തീപിടിക്കുന്ന സംഭവം ആവർത്തിക്കുന്ന സ്ഥിതിയുണ്ട്. നെറ്റിക്കുടി സെൻട്രൽ ഡിവിഷനിലായിരുന്നു ഒടുവിൽ തീപിടുത്തമുണ്ടായത്. 10ഓളം വീടുകൾ അഗ്നിക്കിരയാകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ലയങ്ങൾക്ക് തീപിടിച്ച് വീടുകൾ ചാമ്പലായ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരവും പുനരധിവാസവും സാധ്യമാക്കണമെന്ന ആവശ്യവുമായി കെപിഎംഎസ് രംഗത്തെത്തിയിട്ടുള്ളത്. കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തരുതെന്ന് കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 75 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാണ് ആ ലയങ്ങളെല്ലാം പണിതിട്ടുള്ളത്. പക്ഷേ 75 വർഷങ്ങൾക്ക് ശേഷം 2 പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ഈ 2 പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് പോലും ആ ലയങ്ങൾ ഒന്ന് പുതുക്കി പണിയുവാനും അവിടെ താമസിക്കുന്നവർക്ക് വേറെ സൗകര്യപ്രദമായ വീടുകൾ വെച്ചു കൊടുക്കുവാനും ബന്ധപ്പെട്ട ആളുകളോ ടാറ്റാ കമ്പനി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനകത്ത് ശ്രമം നടത്തിയിട്ടുള്ള വസ്തുക്കളൊക്കെ കാണാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഏറെ പഴക്കം ചെന്ന ആ ലയങ്ങൾ 25 വീടുകളാണ് കത്തിനശിച്ചത്. ഈ 25 വീടുകൾ കത്തിനശിച്ചിട്ട് ഉടുതുണി അല്ലാതെ വേറെ ഒരു സാധനം അവർക്ക് കിട്ടിയിട്ടില്ല. വളരെ അടിയന്തരമായി ഈ ജില്ലയിലെ തോട്ടം മേഖലയിൽ ഉള്ള ആളുകൾ താമസിക്കുന്ന ലയങ്ങൾ പുതുക്കി പണിയുവാനും ഉള്ള നടപടി സ്വീകരിക്കുകയും ഈ 25 വീടുകൾ കത്തിയച്ചവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നടപടികൾ ഇടപെടലുകളും ജില്ലാ ഭരണകൂടത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ് കെപിഎം സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുന്നത്.
വീടുകൾ കത്തിനശിച്ച കുടുംബങ്ങളിൽ പലർക്കും ഉടുതുണി മാത്രമാണ് തിരികെ ലഭിച്ചത്. ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി പൂർത്തീകരിച്ച് കുടുംബങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യവും കെപിഎംഎസ് മുമ്പോട്ട് വയ്ക്കുന്നു. News bureau, Adimali.